സംവിധായകനാണെന്ന് ആഗ്രഹം, എഴു പാട്ട് എഴുതണം, സംവിധാനം ചെയ്യണമെന്ന് തോന്നാൻ കാരണം ഭാസ്കർ മാഷാണ്. എനിക്ക് ഭാസ്കർ മാഷ് പോലെ ആവണം, പാട്ട് എഴുതണം, പടം ഡയറക്റ്റ് ചെയ്യണം എന്ന ചിന്ത കുട്ടിക്കാലത്ത് തന്നെ മനസ്സിൽ വന്നു. പക്ഷെ cinema രംഗത്ത് വന്നപ്പോൾ ഇതൊന്നും അറിയാതെ തന്നെ അദ്ദേഹം എന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി.
ആ ശരി.
അദ്ദേഹം അറിയില്ല, ഞാൻ ഞാനൊരു ലേഖനം എഴുതുന്ന അദ്ദേഹത്തെ കുറിച്ച് അത് അദ്ദേഹം വായിച്ചിട്ടുണ്ട്, അത്രയും അറിയാവൂ. പി ഭാസ്കരൻ എന്ന കവി എന്ന് പറഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വളരെ ചെറുപ്പത്തിൽ, ഈ പതിനാറ് പതി കൗമുദി തന്നെ, നമ്മുടെ കെ ബാലകൃഷ്ണ കൗമുദിയിൽ അത് അദ്ദേഹം വായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ പാട്ട് sreekumaran thampi എന്ന് അള്ളാപ്പിള്ളെ അറിയാം. പക്ഷെ സിനിമയിൽ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഇഷ്ടമാണെന്ന് ഞാൻ അറിയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം അടൂർ ഭാസി പറഞ്ഞു, തമ്പി രക്ഷപ്പെട്ടു കേട്ടോ, തമ്പി cinema cinema നിൽക്കും ഉറപ്പാണ്. എന്താ അത്? ഇന്നലെ ഞങ്ങൾ ഞാനും ഭാസ്കർ മാഷും ഞങ്ങൾ നാലഞ്ച് പേര് എല്ലാ ദിവസവും വൈകിട്ട് കൂടും, ഒരുമിച്ച് കൂടും.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും പാടണമെന്നാണ് ഒരു പാട്ട്. അപ്പോൾ ഇന്നലെ ഇന്നലെ ഭാസ്കർ മാഷ് പറഞ്ഞു, ഞാനിന്ന് എൻ്റെ പാട്ടല്ല പാടുന്നത്, ഞാൻ നമ്മുടെ കൊച്ചു തമ്പിയുടെ പാട്ടാണ് പാടാൻ വന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം അശ്വതി നക്ഷത്രമേ എന്ന അഭിരാമ സങ്കല്പം എന്ന പാട്ടിറങ്ങിയിരുന്നത് അത് പാടി എന്ന് എന്നോട് അടൂർ ഭാസി പറയുന്നത്.
അത് ശരി.
അത് പി ഭാസ്കരൻ ഞങ്ങളെല്ലാവരും കൂടുന്ന സമയത്ത് തമ്പിയുടെ പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ, എന്നിട്ട് പറഞ്ഞു നല്ല റൈറ്ററാണ്, is very good future
ഉം.
എന്ന് ഈ സദസ്സിൽ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനം, എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാനറിയുന്നില്ല ഇത്, അത് മനസ്സിലാക്കണം. അദ്ദേഹം എന്നെ കേൾപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ.
അല്ല അല്ല.
അടൂർ ഭാസി എന്നോട് പറയുന്നത് എങ്ങനെ ഇന്നലെ ഞങ്ങൾ കൂടിയപ്പോൾ എല്ലാവരും പാട്ട് പാടി, ഭാസ്കർ മാഷ് പാട്ട് എല്ലാ പാട്ടിലും പാടി പാടി പക്ഷെ ഭാസ്കർ മാഷ് ഇന്നലെ പാടി തമ്പിയുടെ പാട്ടാണ്.
ഉം.
അതേ പറഞ്ഞു, ഞാൻ നമ്മുടെ ഞാൻ എൻ്റെ പാട്ടല്ല, ഞാൻ നമ്മുടെ കൊച്ചു തമ്പിയുടെ പാട്ട് ഒരു പാട്ടായി പാടാം, നല്ല രസിയ പാട്ടാണ്, നല്ല നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല പാട്ടാണ് അശ്വതി നക്ഷത്രം. സാധാരണ പാട്ടാണ്, വലിയ പാട്ടൊന്നുമല്ല. പക്ഷെ അദ്ദേഹം അപ്പോൾ എന്നെ ശ്രദ്ധിക്കുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ നോവൽ സിനിമയാക്കി.
ഉം.
ഈ കാക്ക ആദ്യം നടക്കാതെ പോയ കാക്കത്തമ്പുരാട്ടി cinema അദ്ദേഹം സിനിമയാക്കി. അപ്പോൾ നമുക്കെതിരാളിയായിട്ട് വരുന്നൊരാൾ,
അതെ അതെ.
നമ്മുടെ എതിരാളിയായിട്ട് വരുന്ന ഇവനെ എൻ്റെ ചാൻസ് തട്ടിയെടുക്കുമോ എന്ന് വിചാരിക്കുന്നവരാ കൂടുതൽ, അല്ലേ? അപ്പോൾ അടുത്ത് വരുന്ന ആൾ അയാളുടെ ഒരു നോവൽ വായിച്ചിട്ട് നല്ല കഥ നമുക്ക് സിനിമയാക്കണം, അദ്ദേഹം സിനിമയാക്കി ഡയറക്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അദ്ദേഹം സ്വന്തമായിട്ട് ആദ്യം എടുത്ത ആദ്യ cinema, അന്ന് എം ടി അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണ്, പാറപ്പുറത്ത്, തോപ്പിൽവാസി, S N Puram, K T Muhammad, എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി എഴുതുന്നുണ്ട്. പക്ഷെ അദ്ദേഹം സ്വന്തമായൊരു പടം പ്രൊഡ്യൂസ് ചെയ്യുന്നു.
ഉം.
എന്നോട് പറയുന്നു, തമ്പി നല്ല കഥ എഴുതുന്നു, നല്ല സ്ക്രിപ്റ്റ് എഴുതും, കഥാ തിരക്കഥ സംഭാഷണം, നമുക്ക് രണ്ടുപേരും കൂടെ പാട്ടെഴുതാം, പാട്ടുകൾ സൂപ്പർ ഹിറ്റായിരിക്കണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ വിലയ്ക്ക് വാങ്ങിയ വേണ്ട, ഹൺഡ്രഡ് ഡേയ്സ് പിക്ചർ സൂപ്പർ ഹിറ്റായി.
അത് ശരി. ഉം.
പക്ഷേ അത് അദ്ദേഹം തന്നുകൊണ്ട് എനിക്ക് എഴുതാൻ പറ്റിയത് അല്ലേ.
അതെ.
അദ്ദേഹമാണ് ഇങ്ങനെ ഒരു നമുക്ക് തമ്പി അദ്ദേഹം തിരക്കഥ സംഭാഷണം എഴുതുക, ഒരു പാട്ടുകാരൻ്റെ കഥയായിക്കോട്ടെ, തമ്പിക്ക് എഴുതാൻ പറ്റും, തമ്പി കവിയല്ലേ, തമ്പിക്ക് എഴുതാൻ പറ്റും, കവി ഒരു പാട്ടുകാരൻ്റെ കഥ. അങ്ങനെയാണ് വിലയ്ക്ക് വാങ്ങാൻ വീണെന്നുള്ള പടം എഴുതുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഹിറ്റായി. ഞാൻ ഭാസ്കർ മാഷ് വേണ്ടി എട്ട് സ്ക്രിപ്റ്റ് എഴുതി, എട്ട് സ്ക്രിപ്റ്റ് എഴുതി, തിരക്കഥ, പാട്ടല്ല തിരക്കഥ എഴുതി, എട്ട് തിരക്കഥ. അപ്പോൾ ഇത്രയും ആളുകൾ തിരക്കഥാകൃത്തുക്കൾ വലിയ പ്രശസ്തരായിട്ടുള്ളവരുള്ളപ്പോൾ അവർക്കൊന്നും അവർക്ക് ഉള്ളപ്പോൾ sreekumaran thampi വിളിച്ച് തിരക്കഥ അദ്ദേഹം എന്നെ ഇഷ്ടമായിരുന്നു മാത്രമല്ല, അദ്ദേഹത്തിന് എൻ്റെ വർക്കിൽ തൃപ്തിയുണ്ടായിരുന്നു.